ശശി തരൂരിനെ കേരളത്തിലേക്ക് വീണ്ടും കെട്ടിയിറക്കി പ്രിയങ്ക ഗാന്ധി. കേരളത്തിൽ തമ്മിലടിക്കുന്ന കോൺഗ്രസുകാരെ, കോൺഗ്രസിന്റെ യുവ നേതാക്കളെ ഏകോപിപ്പിക്കാനാണ് ശശി തരൂരിനെ കെട്ടി ഇറക്കിയിരിക്കുന്നത്. തരൂരിനെ കൊണ്ട് എന്ത് സാധിക്കും എന്നത് മറ്റൊരു ചോദ്യം. തരൂർ ഈ ദൗത്യം ഏറ്റെടുക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. കുറേ കാലമായി തരൂർ മോദി സ്തുതി പാടി നടക്കുകയാണ്. മോദിയുടെ അടുക്കൽ നിന്ന് വല്ല സ്ഥാനമാനങ്ങളും കിട്ടുമോ എന്ന് തരൂർ തരൂർ തിരക്കി തിരക്കി നടന്നു. പക്ഷേ തരൂർ ആഗ്രഹിച്ചതുപോലെ ഒരു സ്ഥാനമാനമൊന്നും മോദി തരൂരിന് നൽകിയില്ല. തരൂരിന് ഉപരാഷ്ട്രപതിയാകാനൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി തരൂർ മോദിയെ വെച്ച് കരുക്കളൊക്കെ നീക്കി. പക്ഷേ ക്ലൈമാക്സിൽ മോദിക്ക് മനസ്സിലായി തരൂരിനെ കൊണ്ട് ചുക്കിനും ചുണ്ണാമ്പിലും കൊള്ളില്ലെന്ന്. മാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ, സമകാലിക കേരളത്തിൽ ഇപ്പോൾ തരൂർ എന്ന രാഷ്ട്രീയക്കാരന് ഒരു ഇമേജും ഇല്ലെന്ന്. അതോടെ നിരാശനായ തരൂർ കോൺഗ്രസിലേക്ക് വീണ്ടും ചേക്കേറി. പക്ഷേ തരൂറിന്റെ സ്വഭാവം അറിയാവുന്ന കേരളത്തിലെ കോൺഗ്രസുകാർ തരൂരിനെ സ്വീകരിച്ചില്ല. അവർ തരൂരിനെ തള്ളിക്കളഞ്ഞു. ഈ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന തരൂരിന് കൈത്താങ്ങായി പ്രിയങ്ക ഗാന്ധി എത്തിയിരിക്കുകയാണ്. കെ പി സി സി പുനഃസംഘടന വലിയ വിഷയമായി കേരളത്തിൽ മാറിയിരിക്കുന്നു. ജംബോ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടും ഒരു തൃപ്തിയും വരുന്നില്ല നേതാക്കൾക്കും സാമുദായിക ഭ്രാന്ത് പിടിച്ച കോൺഗ്രസുകാർക്കും. ദളിതർക്ക് പ്രാധാന്യം കൊടുത്തില്ലെന്ന് ഒരു വിഭാഗം, ഈഴവർക്ക് പ്രാധാന്യം കുറവാണെന്ന് മറുവിഭാഗം, ന്യൂനപക്ഷങ്ങൾക്ക് പ്രാധാന്യം കുറവാണെന്ന് ഒരു വിഭാഗം. ഇങ്ങനെ നിൽക്കുകയാണ് കെ പി സി സി ഇപ്പോൾ കേരളത്തിൽ. കെ പി സി സി പുനഃസംഘടനയിൽ ദളിതർക്ക് പ്രാധാന്യമില്ല എന്നുള്ള സത്യം എന്നു എന്നുള്ളത് പരമമായ സത്യമാണ്. ദളിതരെ കോൺഗ്രസ് വിസ്മരിപ്പിക്കുന്നു വിസ്മരിക്കുന്നു എന്നാണ് ദളിതരുടെ പരിദേവനം. ഈഴവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടിയില്ല എന്നുള്ള കാര്യവും സത്യമാണ്. എന്തായാലും K P C C jumbo committee ഉണ്ടാക്കിയിട്ടും രക്ഷയില്ലാത്ത അവസ്ഥ. ഈ അവസ്ഥയാണ് ഈ അവസ്ഥയിലാണ് തരൂരിനെ കെട്ടി ഇറക്കിയിരിക്കുന്നത് പ്രിയങ്ക ഗാന്ധി. തരൂരിന് ഒരു ചുമതല കൊടുത്തിരിക്കുന്നു. പരസ്പരം പോരടിക്കുന്ന നേതാക്കളെല്ലാം കണ്ട് അവരെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നേരെ പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ ഹൈക്കമാൻഡിനെ അറിയിക്കുക.
പണ്ട് അറബിക്കഥയിൽ ശ്രീനിവാസൻ ഗൾഫിൽ പോയി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ശ്രമിച്ചതുപോലെയായി തരൂറിന്റെ കേരളത്തിലേക്കുള്ള പ്രശ്നങ്ങൾ പഠിക്കാനുള്ള രംഗപ്രവേശം. തരൂറിനെ കൂടെ നിർത്തി തരൂറിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണ ആയുധമാക്കാനാണ് പ്രിയങ്ക ഗാന്ധി ഉദ്ദേശിക്കുന്നത്. പക്ഷേ തരൂറിന് കേരളത്തിൽ ഒരു വിലയുമില്ല എന്നുള്ള സത്യം പ്രിയങ്ക ഗാന്ധി അറിയുന്നില്ല. കേരളത്തിലെ നേതാക്കൾക്ക് തരൂറെന്ന് കേട്ടാലേ അലർജിയാണ്. തരൂറെന്ന് കേട്ടാലേ അലർജിയും വെപ്രാളവുമാണ് കേരളത്തിലെ നേതാക്കൾക്ക്. കാരണം തരൂർ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ന്യൂനപക്ഷം ഇപ്പോഴുമുണ്ട് കേരളത്തിൽ. തരൂർ ഏത് പാർട്ടിയിൽ ചേർന്നാലും തരൂർ തരൂറിന് വോട്ട് ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു വിഭാഗമുണ്ട് ഇപ്പോഴും കേരളത്തിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തരൂർ അത് തെളിയിച്ചതുമാണ്. രാജീവ് ചന്ദ്രശേഖർ ശക്തമായ വെല്ലുവിളി ഉയർത്തിയിട്ടും തരൂർ അതിനെ തരണം ചെയ്ത് വിജയിച്ചു കയറി. തരൂരല്ല വേറൊരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ വിജയിക്കില്ലായിരുന്നു എന്നതും സത്യം. പന്ന്യൻ രവീന്ദ്രൻ ദുർബലനായ സ്ഥാനാർത്ഥിയായിരുന്നു എന്നത് മറ്റൊരു സത്യം. എന്തായാലും തരൂർ ശക്തമായി തന്നെ രാജീവ് ചന്ദ്രശേഖറെ നേരിട്ടുകൊണ്ട് വിജയിച്ചു കയറി. ഇപ്പോൾ തരൂറിനെ വീണ്ടും കോൺഗ്രസിലേക്ക് അടുപ്പിച്ചു നിർത്തുകയാണ് പ്രിയങ്ക ഗാന്ധി. ഹൈക്കമാൻഡിന്റെ വമ്പൻ തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കേരളത്തിലെ കോൺഗ്രസുകാർ പറയുന്നത് തരൂറിനെ കെട്ടിയിറക്കിയിരിക്കുന്നു എന്നാണ്. ഈ തരൂർ എങ്ങനെ കേരളത്തിലെ പ്രശ്നങ്ങൾ മാറ്റും? സ്വന്തം പ്രശ്നങ്ങൾ മാറ്റാത്ത തരൂർ എങ്ങനെ കേരളത്തിലെ പ്രശ്നങ്ങൾ മാറ്റും എന്ന ചോദ്യമാണ് കേരളത്തിലെ കോൺഗ്രസുകാർ പരസ്പരം ചോദിക്കുന്നത്. കുറെ കാലം മോദി സ്തുതി പാടി നടന്ന തരൂറിനെ എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി കെട്ടിയിറക്കി എന്ന ചോദ്യവും ബാക്കിയാകുന്നു. മോദി സ്തുതി തരൂർ നിർത്തിയതിന് കാരണം മോദിയിൽ നിന്ന് നക്കാപ്പിച്ച കിട്ടില്ല എന്നുള്ള ഉറപ്പ് കൊണ്ടാണ്. എന്നുള്ള ഉറപ്പ് എന്നുള്ള ദൃ എന്നുള്ള എന്നുള്ള ആ തീരുമാനം തരൂറിന് ലഭിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് തരൂർ ബി ജെ പിയിലേക്ക് പോകാത്തത്. അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനോടൊപ്പം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പും നടന്നേനെ. എന്തായാലും കെട്ടിയിറങ്ങി തരൂർ വരുന്നു. തരൂറിന് പരസ്പരം അടികൂടിക്കൊണ്ട് നിൽക്കുന്ന K P C C jumbo committee അംഗങ്ങളെ ഒരുമിച്ച് നിർത്താൻ സാധിക്കുമോ എന്ന് ഇനി വരും കാലങ്ങളിൽ തെളിയും.